നമസ്കാരം. ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജ ഭൂമി വിവാദം ഉയർത്തിയത് ആരും മറന്നു കാണില്ലല്ലോ. സംഭവം ഒരിക്കൽ കൂടി നോക്കാം. അതിനു പിന്നിൽ ചരട് വലിച്ചവർ സഭയുടെയും സമൂഹത്തിന്റെയും പൂർണ്ണ പിന്തുണ ഉറപ്പാക്കാൻ കണ്ടെത്തിയ മാർഗവും ഹൃദയഭേദകമായിരുന്നല്ലോ. ക്രിസ്തുവിനെ കുറിച്ച് നേരിയ കേട്ടറിവുള്ളവർ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളായിരുന്നു ഏതാനും വൈദികരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടത്. ഉയർന്ന ചിന്തകൾ പ്രസംഗിക്കുന്നവരുടെ ദുഷ്ടത്തരങ്ങൾ ലോകം തിരിച്ചറിഞ്ഞ സംഭവമായിരുന്നു ഇവർ സൃഷ്ടിച്ച വ്യാജരേഖകൾ. ഭൂമി വിവാദത്തെക്കുറിച്ച് പഠിക്കുന്നവർക്ക് ഈ വിവാദത്തിന്റെ തിരക്കഥകൾ സൃഷ്ടിച്ചവരുടെ ഘട്ടം ഘട്ടമായുള്ള മുന്നേറ്റ തന്ത്രങ്ങൾ കാണാൻ കഴിയും. ആ നാടകീയ സംഭവങ്ങൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഒന്നാം ഘട്ടമെന്ന നിലയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭൂമി ഇടപാട് ഒരു മഹാസംഭവമാക്കി ഏതാനും പേർ രംഗത്ത് വരുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉയർത്തി മാർ ആലഞ്ചേരി അതിരൂപതയുടെ സ്വത്ത് വിറ്റുതുലച്ചു എന്ന് പ്രചരിപ്പിച്ച വിഷയം സഭയിലും സമൂഹത്തിലും ചർച്ച ചെയ്ത് ആർച്ച് ബിഷപ്പിനെതിരെ പൊതുവികാരം സൃഷ്ടിക്കുന്നു. തുടർന്ന് ആരോപണ വിധേയർ തന്നെ അന്വേഷണ കമ്മീഷൻ എന്ന റോളിൽ രംഗത്തേക്ക് വരുന്നു. നിയുക്തരായിരിക്കുന്ന വിഷയത്തിൽ അന്വേഷിക്കേണ്ട യഥാർത്ഥ ക്രമക്കേടുകളെല്ലാം അന്വേഷിക്കാതെ മുൻവിധിയോടെ ചില രേഖകൾ മാത്രം നോക്കി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പടച്ചുണ്ടാക്കി മാധ്യമങ്ങൾക്ക് സമർപ്പിച്ച് ആരോപണങ്ങളെല്ലാം ശരിയായിരുന്നുവെന്ന് വരുത്തി തീർക്കുന്നു. ഇതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ ക്രിമിനൽ കേസുകൾ കൊടുത്ത് സഭാതലവനെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ കോടതി പോലീസ് കേസുകളുമായി ബിനാമികൾ രംഗത്ത് വരുന്നു. കൂട്ടായ ചർച്ചകളും തീരുമാനങ്ങളുമായി സഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു സംഘമായി ഒരുമിച്ചിരുന്ന് എടുത്ത വിഷയത്തിന്റെ പേരിൽ കേസുകളുടെ പരമ്പരകൾ സൃഷ്ടിക്കപ്പെടുന്നു. പ്രതിസ്ഥാനത്ത് പാവം പിടിച്ച syro malabar സഭയുടെ തലവൻ cardinal george alencherry പിതാവിനെ നിർത്തി ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ. എല്ലാ ദിവസവും മാധ്യമങ്ങളിലെ വാർത്തകളിൽ പാവം മനുഷ്യൻ കുറ്റക്കാരനായി നിറഞ്ഞു നിന്നു. പോലീസ് കോടതി വ്യവഹാരങ്ങളിൽ ആരോപണങ്ങളുടെ പ്രവാഹം ഒരു പറ്റം ആളുകൾ സൃഷ്ടിക്കുന്നു. മാർ ആലഞ്ചേരി ഉന്നത സ്ഥാനത്തിരുന്ന് വിശ്വാസവഞ്ചന കാട്ടി സാമ്പത്തിക തിരിമറിക്കായി ഗൂഢാലോചനയും നടത്തിയെന്ന് മാധ്യമങ്ങൾ വിധിയെഴുതുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയ കർദിനാൾ രാജിവെച്ചു എന്ന തലക്കെട്ടുകൾ നിരത്താൻ മാധ്യമങ്ങൾ മുഷിഞ്ഞു കാത്തിരുന്നു. ഇതിനിടെ ഒരു സംഘം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് തിരക്കഥയിൽ ഉണ്ടാകേണ്ട ഗതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നിങ്ങൾ പറയും പോലെ അഴിമതി നടത്തിയെങ്കിൽ ആ പണം ആലഞ്ചേരി പിതാവ് എന്ത് ചെയ്തു എന്ന സാധാരണ വൈദികരുടെയും വിശ്വാസികളുടെയും ചോദ്യങ്ങൾ അപ്രതീക്ഷിതമായി ഈ ഘട്ടത്തിൽ ഉയരുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ആവശ്യമായിരുന്നു. പണത്തിന്റെ തിരിമറികൾ സംശയാലുക്കളെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതിനുള്ള കുൽസിത ശ്രമങ്ങളാണ് വ്യാജരേഖകൾ എന്ന മൂന്നാം ഘട്ടത്തിന്റെ പൈശാചികതയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. വൈദികരുടെ വാക്കുകൾ വിശ്വസിച്ചാണ് താൻ സഭാതലവനെതിരെ ക്രിമിനൽ കേസ് നൽകിയതെന്ന് ഈ വിഷയത്തിൽ ആദ്യമായി കോടതിയെ സമീപിച്ച അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ പിന്നീട് പരസ്യമായി പറയുന്നു. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നടപടിക്രമങ്ങൾ പാലിച്ചുള്ള അതിരൂപതയുടെ ഭൂമി വിൽപ്പനയിൽ അതിരൂപതയ്ക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ലെന്നും കിട്ടുവാനുള്ള പണത്തിന് ഈടായി ലഭിച്ച വസ്തുവിന്റെ വില നോക്കുമ്പോൾ അതിരൂപതയ്ക്ക് ലാഭം മാത്രമാണെന്നും അദ്ദേഹം പറയുന്നു. ആലഞ്ചേരി പിതാവ് ചെയ്തതെല്ലാം അതിരൂപതയുടെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നെന്നും പിതാവിനെതിരെ കേസ് നൽകിയതിൽ ഖേദിക്കുന്നെന്നും അദ്ദേഹം പറയുന്നു. ഇതോടെ പിതാവിന്റെ മേൽ ആരോപിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് കഴമ്പില്ലാതെയാകുന്നു.